ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ പറയാനാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ പുതിയ ബാച്ച്, ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ബാച്ച് നാളെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളൊരു ബാച്ച് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ഫോൺ ഡിസ്പ്ലേ പോയ കാരണം നമുക്ക് ക്ലാസ് ചെറുതായിട്ട് ഒന്ന് സ്റ്റോപ്പ് ആക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വീണ്ടും നാളെ തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സുകൾ തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും മുമ്പത്തെ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ഗ്രൂപ്പിലുണ്ടായിരുന്നവരൊക്കെ ആരെങ്കിലും ഓൾറെഡി ഫീസ് അടച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്ക് പിന്നെയും ഒരിക്കൽ കൂടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നാളെ ഞാൻ ക്ലാസ്സിലേക്ക് ആഡ് ആക്കുന്നതായിരിക്കും. അതിന് എക്സ്ട്രാ ഫീസൊന്നും നിങ്ങൾ തരേണ്ട ആവശ്യമില്ല. കൂടാതെ പെട്ടെന്ന് ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ രണ്ട് മാസം കഴിഞ്ഞാലാണ് അടുത്ത ബാച്ച് ഉണ്ടാവുള്ളൂ. അതുവരെ കാത്തിരിക്കാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ പെട്ടെന്ന് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കും മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സിൻ്റെ ഇമ്പോർട്ടൻസ് ഇപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന പോലെ നമ്മളിപ്പോൾ ആദ്യം പഠിപ്പിക്കാൻ പോണത് ഈ കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പാണ്. നമ്മൾ നല്ല ഡിമാൻഡുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പഠിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പ് മാത്രമായിട്ട് പഠിക്കാൻ താല്പര്യം താല്പര്യമുള്ളവർക്കും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ചെറിയൊരു ഫീസ് വാങ്ങിയിട്ട് നമ്മൾ അത് മാത്രം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ചാൻസാണ്. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഈ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ആക്കണതായിരിക്കും, അല്ലെങ്കിൽ ഈ നെയിം സ്ലിപ്പിൻ്റെ ക്ലാസ് മാത്രമായിട്ട് നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സിലെടുക്കുന്ന കാര്യങ്ങൾ logo, menu card, poster, Polaroid photos, visiting card, customised chocolate cover, അങ്ങനെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സാണ്. രണ്ട് മാസത്തെ ക്ലാസ്സാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ നേരം വൈകിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ സമയം കളയണ്ട, ഇന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. നാളെയാണ് നമ്മുടെ ക്ലാസ്. ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത ക്ലാസ്സാണ്. ചെറിയൊരു എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കാണ്, നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയ കാരണം നമുക്ക് ക്ലാസ് എടുക്കാൻ പറ്റാതിരുന്നതാണ്. അപ്പോൾ അവർക്ക് നാളെ സ്റ്റാർട്ട് ചെയ്യാണ്. അതിൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൾറെഡി ഫീസ് അടച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ, മുന്നത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ക്ലാസ് കംപ്ലീറ്റ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു വട്ടം കൂടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ എക്സ്ട്രാ ഫീസൊന്നും തരേണ്ടതില്ല. അപ്പോൾ വേഗം തന്നെ മെസ്സേജ് അയയ്ക്കുക. Thank you.